അതിന്റെ തത്സമയ സംപ്രേഷണമാണ് കണ്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് കടക്കുന്നു. എ രാജയ്ക്ക് എം എൽ എ ആയി തുടരാം. devikulam തെരഞ്ഞെടുപ്പ് വിജയം സുപ്രീം കോടതി ശരിവെച്ചു. A Raja M L A സ്ഥാനത്ത് നിന്ന് ഹൈക്കോടതി അയോഗ്യനാക്കിയ ഉത്തരവ് റദ്ദാക്കി. ടി ജെ സജിത്ത് ചേരുന്നു. സജിത്ത്, ഏത് തരത്തിൽ കൂടിയാണ് ആ തെരഞ്ഞെടുപ്പ് കോടതി ശരിവെച്ചിരിക്കുന്നത്? ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നിരിക്കുന്ന എല്ലാ വാദങ്ങളും, പ്രത്യേകിച്ച് സംവരണ സീറ്റിൽ മത്സരിക്കാനുള്ള അർഹതയടക്കം ചോദ്യം ചെയ്തപ്പെട്ട ചെയ്യപ്പെട്ടപ്പോൾ അതിൽ കഴമ്പില്ല എന്ന് കോടതി നിരീക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും എ രാജയെ സംബന്ധിച്ച് വളരെ ആശ്വാസകരമാണ്. അദ്ദേഹത്തിന് എം എൽ എ ആയി തുടരാം. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കിക്കൊണ്ടുള്ള ഹൈക്കോടതി വിധിയാണ് ഇപ്പോൾ സുപ്രീം കോടതി റദ്ദാക്കുന്നത്. എ രാജയ്ക്ക് അനുകൂലമായ തീരുമാനമാണ് ഉണ്ടാവുന്നത്. നേരത്തെ ഇടക്കാലമായി തന്നെ ഈ രാജയ്ക്കെതിരായ ഹൈക്കോടതി വിധി സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരുന്നു. അതിനൊടുവിലാണ് ഇപ്പോൾ വിധി വന്നത്. രാജയുടെ വാദങ്ങൾ അംഗീകരിച്ചുകൊണ്ടാണ് സുപ്രീം കോടതിയുടെ വിധി ഉണ്ടാവുന്നത് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ഈ കേസിന്റെ ഈ തെരഞ്ഞെടുപ്പ് തർക്ക കേസിന്റെ പശ്ചാത്തലം ഇങ്ങനെയാണ്. C P M M L A ആയിരുന്ന രാജേന്ദ്രന്റെ പിൻഗാമിയായിട്ടാണ് അവിടെ A Raja C P M സ്ഥാനാർത്ഥിയെ മത്സരിച്ചത്. പക്ഷേ അതൊരു സംവരണ മണ്ഡലമായതിനാൽ ആ സംവരണ സീറ്റിൽ മത്സരിക്കാനുള്ള യോഗ്യത എ രാജയ്ക്കില്ല എന്ന് എന്ന് അതിനുശേഷം തെരഞ്ഞെടുപ്പിന് ശേഷം തർക്കവുമായി എത്തിയത് യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ഡി കുമാറാണ്. ഡി കുമാറിന്റെ ഈ വാദം പിന്നെ വലിയ നിയമ നടപടികളിലേക്കും തർക്കങ്ങളിലേക്കും പോവുകയാണ്. ആദ്യഘട്ടത്തിൽ ഹൈക്കോടതി ഇത് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ പിന്നീട് ഹൈക്കോടതി ഇത് അംഗീകരിച്ചു. ഒടുവിൽ അത് സുപ്രീം കോടതിയിലേക്ക് എത്തി എന്നതാണ് സാഹചര്യം. ഡി കുമാർ വാദിച്ച വാദം ഇങ്ങനെയാണ്. അതായത് രാജയും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും ക്രിസ്തു മതത്തിലേക്ക് കൺവെർട്ട് ചെയ്തവരാണ്. അതുകൊണ്ട് തന്നെ സംവരണ സീറ്റിൽ മത്സരിക്കാൻ അർഹതയില്ല എന്നതായിരുന്നു യു ഡി എഫ് സ്ഥാനാർത്ഥി എതിർകക്ഷിയുടെ വാദം. പക്ഷേ ഇതിനെതിരായി A Raja ഉന്നയിച്ച വാദം ഇങ്ങനെയാണ്. താനും തൻ്റെ കുടുംബാംഗങ്ങളും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് കുടിയേറിയവരാണ്. തങ്ങൾ സംവരണ വിഭാഗത്തിൽപ്പെടുന്നവരാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് മുമ്പ് കുടിയേറിയതാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ സംവരണ വിഷയങ്ങളിൽ തങ്ങൾക്ക് യോഗ്യത ഉണ്ടാകും എന്നതാണ് വാദം. ഇതിനുവേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ അദ്ദേഹത്തിന്റെ മുത്തശ്ശി പുഷ്പം നാട്ടിലേക്ക് കുടിയേറിയതുമായി ബന്ധപ്പെട്ട കണ്ണൻ ദേവൻ ഹിൽസിനെ സംബന്ധിച്ച ചില രേഖകൾ കൂടി A Raja കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ഈ കേസ് എ രാജയ്ക്ക് അനുകൂലമായി വന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒരുപക്ഷെ ഈ ഈ രേഖയായി മാറാനാണ് സാധ്യത. എന്തായാലും എ രാജയ്ക്ക് അനുകൂലമായ തെരഞ്ഞെടുപ്പ് വിധി ഉണ്ടാവുന്നു. അദ്ദേഹത്തിന് എം എൽ എ ആയി തുടരാം. അദ്ദേഹം സംവരണ സീറ്റിൽ മത്സരിക്കാൻ യോഗ്യനാണ് എന്ന കാര്യം സുപ്രീം കോടതി ശരിവെക്കുകയാണ്. ഇടതുമുന്നണിയെ സംബന്ധിച്ചും വലിയ ആശ്വാസകരമാണിത്. കാരണം തെരഞ്ഞെടുപ്പ് വിധി റദ്ദാക്കിയിരുന്നെങ്കിൽ അവിടെ വീണ്ടും തെരഞ്ഞെടുപ്പ് നടക്കേണ്ടി വന്നതിനെ വലിയ രാഷ്ട്രീയ പ്രതിസന്ധി ഉണ്ടാകുന്ന സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. എന്തായാലും ഇക്കാര്യത്തിൽ ഇപ്പോൾ എ രാജയ്ക്കും സി പി എമ്മിനും ഏറ്റവും അനുകൂലമായ ഒരു കോടതി വിധി കൂടിയാണ് ഉണ്ടാവുന്നത്. എം എൽ എ ആയി രാജയ്ക്ക് തുടരാം.
തീർച്ചയായിട്ടും സജിത്ത്, സി പി എമ്മിനും ഇടതുപക്ഷത്തിന് അത് നിർണായകമായിട്ടുള്ള ഒരു വിധി കൂടിയായി വരുന്നു. ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ എന്നുള്ള ചോദ്യത്തിന് ആ ചോദ്യം ഇനി പ്രസക്തമല്ല എന്ന് വരുന്നു. ഈ സംവരണം ആണ്, സംവരണത്തിന് അർഹതയുണ്ടെന്ന് സ്ഥാപിക്കാൻ കണ്ണൻദേവൻ ഹിൽ പ്ലാന്റേഷന്റെ അടക്കം രേഖകളൊക്കെ ആണ് ഹാജരാക്കിയത്. യു ഡി എഫിന്റെ യു ഡി എഫ് ഉന്നയിച്ച ഈ വാദങ്ങളെല്ലാം തള്ളിക്കളയാൻ വേണ്ടി കേരളത്തിലെ സംവരണത്തിന് അർഹതയുണ്ട്, ആ തരത്തിൽ കൂടിയാണ് ഇത് വ്യക്തമാക്കിയിരുന്നത്. എന്തെല്ലാം രേഖകളായിരുന്നു കോടതിക്ക് മുന്നിലെത്തിയത്?
ആ, പ്രധാനമായും നമ്മൾ സംസ്ഥാനത്ത് പല ഇത്തരത്തിൽ സംവരണ സീറ്റുകളിലെ തർക്ക കേസുകൾ കണ്ടിട്ടുണ്ട്. ഇവരുടെ ഫാമിലി ആ, കേരളത്തിലെത്തിയതിനു ശേഷം, രാജയുടെ കുടുംബം കേരളത്തിലെത്തിയതിനു ശേഷം മറ്റൊരു മതത്തിലേക്ക് കൺവേർട്ട് ചെയ്യപ്പെട്ടു. അതുകൊണ്ട് ഇത് ആ, അത്തരം കൺവേർഷൻ വിഭാഗങ്ങൾക്ക് നൽകുന്ന യോഗ്യതയല്ല, ആ, സംവരണ സീറ്റാണ്. ആ സംവരണ സീറ്റിൽ മത്സരിക്കാൻ യോഗ്യതയില്ല എന്നതായിരുന്നു ഡി കുമാറിന്റെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വാദം. ഇതിനെ എതിർത്തുകൊണ്ടാണ് ഇവർ ആ, രംഗ- ഉം, ഡി രാജ കോടതിയിൽ വാദിച്ചത് ഇങ്ങനെയാണ്: തങ്ങൾ ആ, വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് കുടിയേറിയ ഹിന്ദു പറയർ വിഭാഗത്തിൽപ്പെട്ടവരാണ്. തങ്ങൾക്ക് സംവരണത്തിന് യോഗ്യതയുണ്ട്. ആ, ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് മുമ്പ് കുടിയേറിയവരാണ് എന്നതുകൊണ്ട് തന്നെ കേരളത്തിലെ എല്ലാ സംവരണ യോഗ്യതകളും തങ്ങൾക്കുണ്ട് എന്ന വാദമാണ് ഉന്നയിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ കണ്ണൻ ദേവൻ ഹിൽസുമായി ബന്ധപ്പെട്ട രേഖകളാണ് അന്ന് ആ, ഇവർ ഹാജരാക്കിയത്, ഇത് രാജ കോടതിയിൽ ഹാജരാക്കിയത്. ഈ രേഖ അടക്കം അംഗീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ വിധി വരുന്നത് എന്നാണ് മനസ്സിലാവുന്നത്. അങ്ങനെയെങ്കിൽ രാജ്യ രാ- രാജയെ സംബന്ധിച്ച് ഏറ്റവും ആശ്വാസകരമായ വിധി കൂടിയാണ്. യു ഡി എഫ് കേന്ദ്രങ്ങളുടെ അടക്കമുള്ള പ്രതികരണം ഇക്കാര്യത്തിൽ ശ്രദ്ധേയമാണ്. തുടർ പ്രതികരണങ്ങൾ ഉണ്ടാവുമെന്ന് കരുതാം. എന്തായാലും ഏറെ രാജയെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ്, മൂന്നാറിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞത് മുതൽ തന്നെ ഈ തെരഞ്ഞെടുപ്പ് കേസും നടപടിക്രമങ്ങളും തുടങ്ങിയതാണ്. അതിനൊടുവിലാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നും ഏകദേശം ആ, നിയമസഭാ അംഗത്വ കാലാവധി അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ തീരുമാനമുണ്ടാവുന്നത്. സുപ്രീം കോടതി അനുകൂല തീരുമാനമെടുക്കുന്നു. എ രാജയ്ക്ക് എം എൽ എ ആയി തുടരാം.
ടി ജി സജിത്ത് വിവരങ്ങൾ നൽകിയത്. ഇടതുപക്ഷത്തിന് നിർണായകമായിരുന്നു devikulam ഉപതെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമോ എന്നുള്ളൊരു ചോദ്യത്തിനുള്ള ഉത്തരം കൂടിയാണ്. ആ സംവരണ സീറ്റിന് അർഹതയുണ്ട് എന്ന് കോടതി കണ്ടിരിക്കുന്നു. യു ഡി എഫിന്റെ വാദം ഹൈക്കോടതി വിധി അത് റദ്ദാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ A Raja M L A ആയി തുടരാം എന്ന വിധിയിലേക്ക് കൂടി കോടതി കടന്നിരിക്കുക. രാഷ്ട്രീയപരമായിട്ട് അത് ഏത് തരത്തിലുള്ള തിരിച്ചടിയാണ് ഉണ്ടാക്കുക എന്നുള്ളത് ഇനി അറിയാൻ കൂടുതൽ പ്രതികരണങ്ങൾ വരാനിരിക്കുമ്പോൾ ആ സ്വാഭാവികമായിട്ടും സജിത്ത്, ഏതെങ്കിലും പ്രതികരണങ്ങളൊക്കെ വന്നു തുടങ്ങിയോ?
ആ, പ്രതികരണങ്ങൾ വന്നു തുടങ്ങിയിട്ടില്ല. എന്തായാലും ഇക്കാര്യത്തിൽ പ്രതികരണങ്ങൾ ഉണ്ടാവുന്ന അപർണ ഉറപ്പാണ്. കാരണം രാഷ്ട്രീയ കേന്ദ്രങ്ങളെ സംബന്ധിച്ച് ഇക്കാര്യത്തിൽ ആ, നിർണായകമാണ്. നമുക്കറിയാം, സി പി എമ്മിനെ സംബന്ധിച്ച് മൂന്നാറിലെ devikulam മണ്ഡലത്തിൽ ആ, ഈ ആ, മൂ devikulam മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പിന്നീട് വലിയ സംഘടനാ പ്രശ്നങ്ങൾ കൂടി സി പി എം നേരിട്ടതാണ്. രാജേന്ദ്രൻ മുൻ എം എൽ എ അടക്കമുള്ളവർ സി പി എം വിട്ട് സി പി എം ബന്ധം ഉപേക്ഷിക്കുന്ന സാഹചര്യമുണ്ടായി. ഇങ്ങനെ വലിയ തർക്കങ്ങൾക്കൊക്കെ ഇടവച്ചതാണ്. അങ്ങനെ തെരഞ്ഞെടുപ്പിൽ ഈ കോടതിയിൽ നിന്നും ഒരു തിരിച്ചടിയായത് മാറിയെങ്കിൽ സ്വാഭാവികമായും അവിടുത്തെ തുടർ നീക്കങ്ങൾ, devikulam മണ്ഡലത്തിലെ തുടർ നീക്കങ്ങൾ അങ്ങേയറ്റം ആ, നിർണായകമായേനെ. സി പി എമ്മിനെ സംബന്ധിച്ച് ഏറെ തന്നെ വെല്ലുവിളികൾ നിറഞ്ഞതായേനെ. പക്ഷേ ഇപ്പോൾ എന്തായാലും തൽക്കാലത്തേക്ക് ആശ്വാസമാണ്. എ രാജയ്ക്ക് എം എൽ എ ആയി തുടരാം എന്ന സാഹചര്യം വരുമ്പോൾ ആ ആ എം എൽ എക്ക് തുടർ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാമെന്നത് സംഘടനാ തലത്തിലും നേട്ടമാണ്. രാഷ്ട്രീയപരമായി കൂടി സി പി എമ്മിന് ആശ്വാസകരമാണ്. അതല്ലെങ്കിൽ വലിയ തിരിച്ചടിയായി മാറിയേനെ. കാരണം devikulam ഒരു സംവരണ മണ്ഡലമാണ്. നമുക്കറിയാം, അവിടെ തമിഴ്നാട്ടിൽ നിന്നും ആളുകൾ വന്ന് കൂട്ടത്തോടെ താമസിച്ച ഇടമാണ്. തമിഴ് വംശജർ കൂടുതലായി താമസിക്കുന്ന ഇടമാണ്. അവർ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കേരളത്തിലെത്തി പിന്നീട് മലയാളികളായി ഇവിടെ താമസിക്കുന്നവരാണ്. സ്വാഭാവികമായും ആ ഇട അവിടെ വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വലിയ വെല്ലുവിളികൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടായിരുന്നു. എന്തായാലും തൽക്കാലത്തേക്ക് ആ സി പി എമ്മിൻ്റെ ആ തെരഞ്ഞെടുപ്പ് പാളിപ്പോയിട്ടില്ല. A Raja അദ്ദേഹം സംവരണ വിഭാഗത്തിൽപ്പെടുന്ന ആളാണ് എന്ന കാര്യം തന്നെ കോടതി സ്ഥിരീകരിക്കുന്നു. അത് ആശ്വാസകരമാണ്. വലിയ അല്ലെങ്കിൽ വലിയ വെല്ലുവിളി ഉണ്ടായിരുന്നു. എന്തായാലും കൂടുതൽ രാഷ്ട്രീയ കേന്ദ്രങ്ങളുടെ പ്രതികരണം നമുക്ക് പ്രതീക്ഷിക്കാം. യു ഡി എഫും സി പി എമ്മും അടക്കം ഇക്കാര്യത്തിൽ എന്ത് പ്രതികരണവുമായി മുന്നോട്ട് വരുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഇടുക്കിയിലെ സി പി എം ജില്ലാ നേതൃത്വം അടക്കം ഇക്കാര്യത്തിൽ പ്രതികരിച്ചേക്കാം. എം എം മണി അടക്കമുള്ളവരുടെ പ്രതികരണവും നമുക്ക് പ്രതീക്ഷിക്കാം. ഒപ്പം യു ഡി എഫ് കേന്ദ്രങ്ങളുടെ പ്രതികരണവും നിർണായകമാണ്. ഈ യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ് ഇത് ചോദ്യം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയതെങ്കിൽ കൂടിയും യു ഡി എഫ് നേതൃത്വത്തിന്റെ ഒരു രാഷ്ട്രീയ പിന്തുണയിലായിരുന്നു ആ നീക്കം. അതുകൊണ്ട് ഇക്കാര്യത്തിൽ യു ഡി എഫ് മുന്നണി നേതൃത്വത്തിന്റെ പ്രതികരണം കൂടി ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്ന് കരുതാം. എന്തായാലും devikulam തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഏറ്റവും ആശ്വാസകരമായ വിധി എം എൽ എ ആയി തുടരാം A Rajaയ്ക്ക് എന്ന് വരുമ്പോൾ ഉണ്ടാവുകയാണ്. സി പി എമ്മിനും രാഷ്ട്രീയപരമായി തന്നെ ഇത് ഏറെ ആശ്വാസകരമാണ്.
സൈത്ത്, അപ്പോഴും